ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. സാധാരണയായി സാധാരണക്കാർക്ക് 1600 ക്ഷേമ പെൻഷൻ വെച്ചാണ് ലഭിക്കുന്നത്. ഉയർന്നു വരുന്ന ചെലവുകൾക്കായി ഈ തുക മതിയാവില്ല എന്നാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാർ അല്ല കേന്ദ്ര സർക്കാർ ഇതാ പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. മാസം 3000 രൂപ വെച്ച് ലഭിക്കുന്ന ഒരു പദ്ധതി. അതിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, ഓൺലൈൻ സെൻറ്ററുകൾ അതിനു വേണ്ടിയുള്ള മുൻഗണനകൾ തുടങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടി തന്നെ പ്രത്യേകം ക്യാമ്പയിനുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഏറ്റവും വലിയ പദ്ധതിയാണിത്. 3000 രൂപ വെച്ച് കിട്ടുന്നവർ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് 3000 രൂപ കിട്ടുള്ളൂ. അതിൻ്റെ താഴെയുള്ളവർക്കും എല്ലാ ദിവസവും മാസവും കിട്ടുന്ന പോലെ 1600 രൂപ വെച്ചായിരിക്കും ലഭിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ 60 വയസ്സിന് മുമ്പ് തന്നെ ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. APL BPL എന്ന വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് അത് അപേക്ഷിക്കാം. ഇത് ഒരു പങ്കായ പദ്ധതി എന്ന പേരിലാണ് മോദി സർക്കാർ നടപ്പാക്കുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.